വിവാഹത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ് വലവൂർ വേരനാകുന്നേൽ ജോസഫും ഭാര്യ അന്നക്കുട്ടിയും. തൊണ്ണൂറുകളുടെ മധ്യത്തിലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ ഇപ്പോഴും കൃഷിയിടത്തിലിറങ്ങുന്ന ഈ ദമ്പതികൾക്ക് ഏഴര പതിറ്റാണ്ട് കാലത്തെ ജീവിതത്തെക്കുറിച്ച് മധുരസ്മരണകൾ ഏറെയാണ്.
തൊണ്ണൂറ്റിയഞ്ചുകാരനായ വേരനാക്കുന്നേൽ ജോസഫും തൊണ്ണൂറ്റിനാലുകാരിയായ ഭാര്യ അന്നക്കുട്ടിയും സഫലമായ ദാമ്പത്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷങ്ങളാണ് പൂർത്തീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഇരുപത്തിയഞ്ചിനായിരുന്നു വള്ളിച്ചിറ പൈങ്കുളം സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് ജോസഫ് ചേട്ടൻ വയലാ ചന്ദ്രൻകുന്നേൽ കുളമ്പനായിൽ അന്നക്കുട്ടിയുടെ കഴുത്തിൽ മിന്നുകെട്ടിയത്. എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ട ദാമ്പത്യ ജീവിതത്തിൽ തങ്ങൾ അനുഭവിച്ച സന്തോഷങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളുമെല്ലാം ഒരേ മനസ്സോടെ അനുഭവിച്ച് മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം സംതൃപ്ത ജീവിതം നയിക്കുകയാണിവർ. മുഴുവൻ സമയ കർഷകനായിരുന്ന ജോസഫിന് തുണയായി കൃഷിയിടത്തിൽ എന്നും എപ്പോഴും അന്നക്കുട്ടിയും ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിയഞ്ച് തികഞ്ഞിട്ടും ഇപ്പോഴും രാവിലെ തന്റെ കൃഷിയിടത്തിൽ സജീവമാണ് ജോസഫ് എന്ന കുഞ്ഞേപ്പ് ചേട്ടൻ. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കുഞ്ഞേപ്പ് ചേട്ടൻ പറയുന്നു. ഏതാനും നാളായി അല്പം കേൾവിക്കുറവുണ്ടെന്ന് മാത്രം. തൊണ്ണൂറ്റിനാല് തികഞ്ഞ അന്നക്കുട്ടിക്കും ആശുപത്രിയിൽ പോയ ചരിത്രമില്ല. ദിവസവും വെളുപ്പിന് പള്ളിയിലേക്ക് നടന്നു പോകുന്ന ശീലമായിരുന്നു ഇരുവർക്കും. ഏതാനും നാളുകളായി മക്കളുടെ ഇടപെടലിനെ തുടർന്ന് തിരക്കേറിയ റോഡിലൂടെ നടന്നുള്ള പോക്ക് ഒഴിവാക്കിയിരിക്കുകയാണ്. പൂർവ്വകാല സ്മരണകൾ പങ്കുവയ്ക്കുവാൻ ഏറെയുണ്ട് കുഞ്ഞേപ്പിന്. വിവാഹത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിച്ച കാര്യവും ആഹ്ലാദത്തോടെയാണ് ഓർക്കുന്നത്. മന്ത്രിയായിരുന്ന മാണിസാറും ജനപ്രതിനിധികളും എല്ലാം ഒത്ത് ഭക്ഷണം കഴിച്ച കാര്യവും കുഞ്ഞേപ്പ് ചേട്ടൻ വിവരിച്ചു. മാണിസാറായിരുന്നു കുഞ്ഞേപ്പിന് ഏറ്റവും ഇഷ്ടമുള്ള നേതാവ്. പാലാ ഉഴവൂർ റോഡിന്റെ ഓരത്തുള്ള വേരനാൽ വീട്ടിലേക്ക് കുഞ്ഞേപ്പ് ചേട്ടനെ കാണാൻ മകൻ ജോസ് കെ മാണിയും എത്തിയിരുന്നതായി ഇവർ പറഞ്ഞു. തൊണ്ണൂറ്റിയഞ്ച് എത്തിയിട്ടും കണ്ണടയില്ലാതെ ദിനപത്രങ്ങൾ കൃത്യമായി വായിക്കുന്നുണ്ട്. വൈകുന്നേരം ടി വി വാർത്തകളും സിനിമയുൾപ്പെടെയുള്ള വിനോദ പരിപാടികളും കാണും. കപ്പയും മീനുമാണ് ഇഷ്ടഭക്ഷണം. ഇവർക്ക് നാല് മക്കളാണുള്ളത്. കൊച്ചുമക്കളായി പന്ത്രണ്ട് പേരും. പൊതുപ്രവർത്തകനും ബിസിനസ്സുകാരനുമായ മകൻ ജോർജിന്റെ കൂടെയാണ് താമസം. വിവാഹത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ നിരവധി പേർ ആശംസ നേരാനെത്തിയിരുന്നു. തോമസ് ചാഴികാടൻ എം പിയും ആശംസകൾ വിളിച്ചറിയിച്ചു. പഞ്ചായത്ത് മെമ്പർ ബെന്നി മുണ്ടത്താനവും പൊതുപ്രവർത്തകനായ ജെയ്സൺ മാന്തോട്ടവും പൂച്ചെണ്ടുമായി എത്തി ആശംസകൾ നേർന്നു. എഴുപത്തിയഞ്ചാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് മക്കളും കൊച്ചുമക്കളും ചേർന്ന് ബന്ധുമിത്രാദികളെയും ചേർത്ത് ജനുവരി ഇരുപത്തിയെട്ടിന് പ്രത്യേക പ്രാർത്ഥനയും ആഘോഷവും നടത്തുകയാണ്. എല്ലാവരും ഒത്തുചേരുന്നതിലുള്ള സന്തോഷത്തിലാണ് വൃദ്ധ ദമ്പതികൾ. Starvision news, Pala.